അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നമ്മുടെ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും പടിയിറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ വന്നിട്ട് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ ഒരുപാടാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോഴും ജാസ്മിൻ്റെ ഉപ്പ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. മോളെ, ഞങ്ങൾ പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് മോൾ ഇവിടെ സ്ട്രോങ് ആയിട്ടിരിക്കുക, ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ടെൻഷനുകൾ ഉണ്ടാകും, മാക്സിമം വഴക്ക് കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഫീലിങ്സൊക്കെ വരുമ്പോൾ ഞങ്ങളെയൊക്കെ ഒന്ന് ഓർക്കുക, ഉഷാറായിട്ട് കളിക്കുക. അത് ജാസ്മിനോട് മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റിനോടും ഏറെക്കുറെയൊക്കെ ജാസ്മിൻ്റെ വാപ്പ പറയുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് ഗെയിം കളിക്കാനാണ്, നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കുക എന്ന് പറഞ്ഞു. ഉമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ എല്ലാവരെയും കെട്ടിപ്പിടിച്ചിട്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മുടെ ജിൻഡപ്പനോടാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എല്ലാവരോടും നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും സംസാരിച്ചെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി എന്നുള്ളതാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതൊരു പ്രചോദനമാണ്. ഓരോരുത്തർ വരുമ്പോഴും നിങ്ങളെല്ലാവരും ഉഷാറായിട്ട് കളിക്കണമെന്ന് പറയുമ്പോൾ ഇവർക്കൊരു പ്രചോദനമാണ്. ഇനി ഇതിൽ നിന്നും ജാസ്മിൻ എത്രത്തോളം മാറുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജാസ്മിൻ എത്രത്തോളം ഒരു നല്ല ഉപദേശങ്ങൾ കൊടുക്കുകയും, നമുക്കറിയാം ഗബ്രിയുടെ ഒരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ആ ഫോട്ടോ, അതുപോലെ തന്നെ മറ്റ് മാലയാണെങ്കിലൊക്കെ ഊരി മാറ്റുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ജാസ്മിനൊരു തിരിച്ചറിവ് ഉണ്ടാകട്ടെ. പിന്നെ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെഡി ബിയർ ആയിട്ടായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. അത് അഫ്സലിൻ്റെതാണ്. അപ്പോൾ അതൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മൊക്കെ കൊടുത്ത് ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി നല്ല ഹാപ്പിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി എല്ലാം പോസിറ്റീവായിട്ട് ജാസ്മിൻ ഇത് വരട്ടെ, മുന്നോട്ട് ഒരു നല്ലൊരു എന്താ പറയുക ദിനങ്ങളാകട്ടെ എന്നുള്ളതാണ്. ഇപ്പോൾ അത്രത്തോളം എന്താ പറയുക, ജാസ്മിൻ്റെ ഉപ്പ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം നല്ല കലിപ്പിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മാക്കാണെങ്കിലോ ഭയങ്കര വിഷമമായിരുന്നു. അത്രത്തോളം അവരവിടെ നാട്ടിൽ നിന്ന് അനുഭവിച്ച ആളുകളാണ്. അപ്പോൾ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർ വന്നു, കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവർ കൂടി ഇരുന്ന് ഒരുപാട് നേരം ചർച്ച ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. ചില കാര്യങ്ങളൊക്കെ നാട്ടിലത്ത് ചോദിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് ഇങ്ങനെ എന്താ പറയുക നല്ല രീതിയിൽ ജാസ്മിനെ ഉപദേശിക്കുന്നുണ്ട്. ജാസ്മിൻ പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ അപ്സരയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം പറഞ്ഞപ്പോൾ ബിഗ് ബോസ് നേരെ എന്ത് പണി ചെയ്തു, കൺഫെഷൻ റൂമിലേക്ക് വാപ്പയെ വിളിച്ചും ചെയ്തു. എന്നിട്ട് പുറത്തെ കാര്യങ്ങളൊന്നും പറയരുത്, മത്സരാർത്ഥികളുടെ ഊർജം ചോർത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട്.